ഇപ്പോഴത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം 40,000 വരുന്ന ഈജിപ്ഷ്യൻ സൈന്യം എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി ഇസ്രയേൽ അതിർത്തിയിൽ തമ്പടിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഒക്ടോബർ 7-ന് ശേഷം ആദ്യമായാണ് ഒരു അറബ് മുസ്ലിം രാജ്യം യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നത്. ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ മേൽക്കോയ്മ അവസാനിപ്പിക്കാൻ ഈജിപ്തിന് കഴിയുമോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. സൈനിക ശക്തിയിൽ ഒട്ടും പിന്നിലല്ലെങ്കിലും രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടായാൽ ഇസ്രായേൽ ആദ്യം സഹായം ചോദിച്ച് ചെല്ലുന്നത് അമേരിക്കയുടെ അടുത്തേക്ക് തന്നെയാണ്. ഇപ്പോൾ വീണ്ടും ഒരു മധ്യസ്ഥനാകാൻ അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് നെതന്യാഹു എന്നും പറയുന്നു. ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ പഴയകാല എതിരാളികളായിരുന്നു ഈജിപ്ത്. അവരെ തടയാനാണ് ഇപ്പോൾ അമേരിക്കയുടെ മുന്നിൽ ഇസ്രായേൽ എത്തിയിരിക്കുന്നത്. ഗാസയിലെ ജനങ്ങളുടെ ദുരിതവും കഷ്ടപ്പാടുകളും എല്ലാം പാടെ അവഗണിച്ചുകൊണ്ട് പൂർണ്ണമായും ഗാസ സിറ്റിയെ കീഴടക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇസ്രയേൽ യുദ്ധം ചെയ്യുന്നത്. തുടരെ തുടരെയുള്ള ആക്രമണങ്ങൾക്ക് പുറമെ ഇസ്രയേൽ ഗാസയിൽ വംശഹത്യ നടത്തിയെന്ന UN റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. എന്നാൽ ഗാസ സിറ്റി പിടിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രയേലിനെ ഇപ്പോൾ വെല്ലുവിളിയാകുന്നത് ഈജിപ്തിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഈ പുതിയ നീക്കമാണ്. സിനായ് പെനിൻസുലയിൽ ഈജിപ്ത് നടത്തിയ സൈനിക വിന്യാസത്തെ ഇസ്രയേൽ ഭയത്തോടെയാണ് നോക്കിക്കാണുന്നത്. സിനായ് പെനിൻസുലയിൽ അടുത്തിടെ വർദ്ധിപ്പിച്ച സൈനികരുടെ എണ്ണവും വിന്യാസവും കുറക്കാൻ ഈജിപ്തിനോട് ആവശ്യപ്പെടണമെന്നാണ് നെതന്യാഹു അമേരിക്കയോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. അതിനായി അവർക്കുമേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് ഇസ്രയേൽ ട്രംപ് ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടെന്നാണ് റിപ്പോർട്ടുകൾ. സിനായ് പെനിൻസുലയിൽ സൈന്യത്തെ വിന്യസിക്കുന്നത് 1979 കരാറിൻ്റെ ലംഘനമാണെന്നാണ് നെതന്യാഹുവിൻ്റെ ആരോപണം. ഇത് സംബന്ധിച്ചുള്ള ഒരു വലിയ report American state secretary Marco റൂബിയോയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ നെതന്യാഹു അവതരിപ്പിക്കുകയും ചെയ്തു. മിസൈലുകൾ സൂക്ഷിക്കുന്നതിനുള്ള ഭൂഗർഭ സൗകര്യങ്ങൾ, യുദ്ധവിമാനങ്ങൾക്കായി വികസിപ്പിച്ച റൺവേകൾ തുടങ്ങി സജ്ജീകരണങ്ങളെല്ലാം സിനായ് പെനിൻസുലയിൽ ഈജിപ്ത് ഒരുക്കിയിട്ടുണ്ടെന്നും നിലവിലെ കരാറിൻ്റെ ലംഘനം ഇതുമൂലം ഉണ്ടാകാൻ പാടില്ലെന്നുമാണ് നെതന്യാഹു ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇസ്രയേലിൻ്റെ അവകാശവാദങ്ങൾ നിഷേധിച്ച ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥൻ പറയുന്നത് അമേരിക്ക ഈ വിഷയം അറിഞ്ഞിട്ടേയില്ല എന്നാണ്. ഭീകരപ്രവർത്തനങ്ങൾ, കള്ളക്കടത്ത് എന്നിവ ഉൾപ്പെടെയുള്ള എല്ലാ ഭീഷണികളിൽ നിന്നും രാജ്യത്തിൻ്റെ അതിർത്തി സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ആ പ്രദേശത്തെ സൈനികരുടെ എണ്ണം വർദ്ധിപ്പിച്ചത് എന്നാണ് ഈജിപ്ത് വ്യക്തമാക്കുന്നത്. സിനായ് പ്രവിശ്യയിൽ കൂട്ടക്കുടിയേറ്റമുണ്ടായാൽ തങ്ങളുടെ സൈന്യത്തെ ശക്തിപ്പെടുത്തുമെന്ന് ഈജിപ്ത് ഇസ്രയേലിന് നേരത്തെ ഒരു മുന്നറിയിപ്പും നൽകിയിരുന്നു. അതിനായി 40,000-ലധികം സൈനികരെയാണ് നോർത്ത് സിനായ് പെനിൻസുലയിൽ ഈജിപ്ത് വിന്യസിച്ചിരിക്കുന്നത്. ഈജിപ്തിൻ്റെ വടക്ക് കിഴക്കൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ത്രികോണാകൃതിയിലുള്ള ഒരു ഉപദ്വീപാണ് സിനായ് പെനിൻസുല. ഈജിപ്തിന് പരമാധികാരമുള്ള ഈ പ്രദേശത്തിന്റെ വടക്ക് ഭാഗത്ത് മെഡിറ്ററേനിയൻ കടലാണെങ്കിൽ കിഴക്ക് ഭാഗത്ത് ഇസ്രയേലും ഗാസ മുനമ്പും അതിർത്തി പങ്കിടുകയാണ്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ സിനായ് ഉപദ്വീപ് ഉൾപ്പെടെയുള്ള ഈജിപ്ത് പ്രദേശങ്ങൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. ഈജിപ്തിലെ ബ്രിട്ടീഷ് ഭരണം 1922 വരെ നീണ്ടുനിന്നു. സ്വതന്ത്രമായപ്പോഴും ഈ തന്ത്രപ്രധാന മേഖല ഈജിപ്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു. 1967 ജൂണിലെ ചരിത്രപ്രസിദ്ധമായ 6 ദിവസത്തെ അറബ് ഇസ്രയേലി യുദ്ധത്തിൽ ഇസ്രയേൽ സൈന്യം ഈ ഉപദ്വീപ് കൈവശപ്പെടുത്തിയിരുന്നു. പിന്നീട് 79-ൽ ആ രാജ്യങ്ങൾ തമ്മിൽ ഒപ്പുവെച്ച സമാധാന ഉടമ്പടി പ്രകാരം 82-ൽ സിനായി ഉപദ്വീപ് ഇസ്രയേൽ ഈജിപ്തിന് തിരികെ നൽകിയിരുന്നു. ചുരുക്കത്തിൽ 1967 കൈയടക്കിയ ഭൂമി വിട്ടുകൊടുത്ത് വാങ്ങിയെടുത്ത ആ സമാധാനത്തിന്റെ തണലിലാണ് ഇസ്രയേൽ ഇത്രയും നാൾ അതിജീവിച്ചത്. 1948, 1956, 1967, 73 എന്നീ വർഷങ്ങളിലെ യുദ്ധ വിജയമാണ് ഇസ്രയേലിനെ അംഗീകരിക്കാൻ അയൽ രാജ്യങ്ങളെ ബാധ്യസ്ഥരാക്കിയത്. ഇസ്രയേലിനെ അംഗീകരിക്കാൻ അമേരിക്കയെ പ്രേരിപ്പിച്ചതും 67-ലെയും 73-ലെയും യുദ്ധവിജയങ്ങളാണ്. 1967-ന് ശേഷം നീണ്ട കാലം ഗോലാൻ കുന്നുകളും സിനായ് പെനിൻസുലയും വെസ്റ്റ് ബാങ്കും ബഫർ സോണുകളായി നിലനിർത്തിയത് പെട്ടെന്നുള്ള പുറത്തുനിന്നുള്ള ആക്രമണം തടയാൻ ഇസ്രയേലിനെ ഏറെ സഹായിച്ചിരുന്നു. ഇന്നിപ്പോൾ സിനായ് പ്രദേശത്ത് കൂടെ ഈജിപ്ത് തങ്ങളെ ആക്രമിക്കാൻ വരുന്നു എന്നൊരു വാർത്ത ഇസ്രയേലിനെ സംബന്ധിച്ച് അത്ര ശുഭകരമായ ഒന്നല്ല. അതുകൊണ്ട് തന്നെയാണ് സഹായം തേടി അമേരിക്കയുടെ മുന്നിൽ നെതന്യാഹു നിൽക്കുന്നതും.